ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോക്കൊരു പ്രത്യേകതയുണ്ട്. വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പണമുണ്ടാക്കാൻ വേണ്ടി ഓരോരുത്തർ കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തികൾ അത് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ദോഷമാവുന്നുണ്ടോ എന്ന് പോലും ചിന്തിക്കാതെയാണ് ഇത്തരക്കാർ ഇത്തരം വീഡിയോകൾ ഇടുന്നത്. സമൂഹത്തിൽ അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് മറ്റുള്ളവരുടെ ജീവിതത്തെ പല രീതിയിലും അത് ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ടും ഇങ്ങനെയുള്ള വീഡിയോ ഇടുന്നവരും ഇവരെ പ്രോത്സാഹിപ്പിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവരും തെറ്റുകാർ തന്നെയാണ്. കുറച്ച് ദിവസങ്ങളായി രഞ്ജു എന്ന പെൺകുട്ടി അവരുടെ ചാനലിലൂടെ മറ്റൊരു സ്ത്രീയെക്കുറിച്ച് കുറച്ച് അലിഗേഷൻസ് പറഞ്ഞിരുന്നു. ആ പറഞ്ഞ അലിഗേഷൻസ് ഒക്കെ വളരെ ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. അവർ പറയുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, നിഷാന എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സ്ത്രീയെക്കുറിച്ചാണ്. ഈ നിഷാന എന്ന് പറയുന്ന സ്ത്രീ ഒരു സാമൂഹ്യ വിപത്ത് തന്നെയാണ്. അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. ഈ സ്ത്രീക്ക് എഗെയിൻസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ രഞ്ജു ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. ആദ്യം രഞ്ജുവിൻ്റെ ആ വീഡിയോക്കെതിരെ സ്ട്രൈക്ക് അടിച്ചു. ആ സ്ട്രൈക്കൊന്ന് മാറ്റിത്തരാൻ വേണ്ടി ഇവരൊരുപാട് കെഞ്ചി. ഇവരുടെ പരമാവധി അവർ കെഞ്ചി എന്ന് വേണമെങ്കിൽ പറയാം. തെറ്റുപറ്റിപ്പോയതാണെന്നും ആ സ്ട്രൈക്കൊന്ന് മാറ്റിത്തരണം, ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷെ അവരതിന് കേട്ടില്ല. ഏതായാലും സ്ട്രൈക്ക് അടിച്ചതല്ലേ, തനിക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ജനങ്ങൾ കുറേ കാര്യങ്ങൾ കൂടി അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവർ വീണ്ടും വീഡിയോ ചെയ്തു. ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വീണ്ടും വീഡിയോ ചെയ്തു. ഫോട്ടോകളൊക്കെ ഇട്ടത് കൊണ്ടാണ് അവർക്ക് സ്ട്രൈക്ക് കിട്ടിയത്. അത് മനസ്സിലാക്കി ഇപ്പോൾ അവർ ഫോട്ടോ ഒന്നും ഇടാതെ തന്നെ വീഡിയോ ചെയ്യൽ തുടങ്ങി. എന്നാൽ നിഷാന രഞ്ജുവിനെ വെറുതെ വിടാൻ തീരുമാനിച്ചില്ല. ആഹാ, ഇത്രക്കായോ, എന്നാലൊന്ന് കാണണമെന്ന് നിഷാന രഞ്ജുവിൻ്റെ ഫുൾ ഡീറ്റെയിൽസും പൊക്കുന്നു. രഞ്ജുവിൻ്റെ നാട്ടിലിരുന്നു നാട്ടുകാരുമായിട്ട് സംസാരിക്കുന്നു, വീടിനടുത്ത് വരുന്നു, വീടിനടുത്തുള്ളവരുമായിട്ട് സംസാരിക്കുന്നു, ഇവളോട് ഫുൾ ഡീറ്റെയിൽസ് എടുക്കുന്നു. ലൈവിൽ വന്നിരുന്നിട്ട് രഞ്ജുവിനെ കുറിച്ച് അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും പ്രചരിപ്പിക്കുന്നു. മാത്രമല്ല രഞ്ജുവിനെ വെറുതെ വിടില്ല എന്നാണ് നിഷാന പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് തന്നെയും തൻ്റെ കുടുംബത്തെ അപായപ്പെടുത്തുമോ എന്നൊരു പേടി രഞ്ജുവിന് ഇപ്പോഴുണ്ട്. ആ ഒരു ഭീതി അവരുടെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. നിഷാനയ്ക്ക് എന്തും ചെയ്യാനുള്ള പണവും ആൾബലവുമുണ്ട്. മാത്രവുമല്ല തന്നെ ബോഡി ഷെയ്മിങ് ചെയ്തു എന്ന നിലയിൽ രഞ്ജുവിനെതിരെ കേസ് കൊടുക്കാൻ പോകുകയാണ്. നിഷാനനെ കുറിച്ച് അറിയാത്തവർക്കൊരു ഡൗട്ട് ഉണ്ടാവും, ആരാണ് നിഷാന എന്നുള്ളത്. അവർക്ക് വേണ്ടി പറയുകയാണ്. മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് തൻ്റെ ശരീര നഗ്നത പ്രദർശിപ്പിക്കുക എന്നതാണ് ഇവരുടെ തൊഴിൽ. എന്ത് മെമ്പർഷിപ്പ് എന്ന് ചോദിക്കുന്നവർക്ക് ഇതൊരു സ്കീം അടിസ്ഥാനത്തിലാണ്. 300 രൂപ മുതൽ 5000 വരെ ഉള്ള സ്കീമുകൾ ഇവരുടെ കയ്യിലുണ്ട്. അതിൽ നമ്മൾ സെലക്ട് ചെയ്ത് കാണുകയാണെങ്കിൽ അത് പണം കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ നഗ്നതയുടെ ആഴവും കാഠിന്യവും കൂടും. അങ്ങനെ മെമ്പർഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ 10ഓളം യൂട്യൂബ് ചാനൽ ഇവർക്കുണ്ട്. പക്ഷേ അതിനായി ഇവർ തിരഞ്ഞെടുത്ത ഒരു പബ്ലിക്കായിട്ടുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്. ഈ യൂട്യൂബ് ചാനൽ വഴിയാണ് പല ആൾക്കാരെയും അതിലേക്ക് ഈ സ്ത്രീ എത്തിക്കുന്നത്. അവിടെയാണ് പലർക്കും പ്രശ്നമുള്ളതും. പബ്ലിക് ലൈവ് വരുമ്പോൾ അത് പല യൂട്യൂബിലേക്കും എത്തും. അത് കാണുന്നത് ഒരു പക്ഷേ ചെറിയ കുട്ടികളായിരിക്കും, ഉപ്പൂപ്പമാരായിരിക്കും, അച്ഛന്മാരായിരിക്കും, സഹോദരിമാരായിരിക്കും, അങ്ങനെ ഭർത്താക്കന്മാരായിരിക്കും, അങ്ങനെ പല ആൾക്കാരുമാണ് കാണുന്നത്. ഈ അടുത്തൊരമ്മ പരാതിയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. തൻ്റെ കുട്ടികൾ, നമ്മളെ കുട്ടികളൊക്കെ ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളെ ഫോൺ അവിടെ ഇവിടെയൊക്കെ വെക്കുന്നേരം ഇവർ നമ്മളെ ഫോൺ എടുത്ത് കാണും. ഈ സമയത്താണ് നിമിഷ ബിജോ എന്ന് പറയുന്ന സ്ത്രീയുടെ വീഡിയോ കാണുന്നത്. അവരുടെ ഈ ഒരു ഇതൊക്കെ കാണുന്നേരം ഈ കുഞ്ഞു ചോദിക്കുകയാണ് അമ്മനോട്, ഇതെന്താണ് അമ്മ ഈ പെണ്ണ് കാണിക്കുന്നത് എന്നുള്ളത്. ആ സമയത്തൊരമ്മ വല്ലാതായിപ്പോവും. അങ്ങനെയുള്ള പിഞ്ചു കുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളൊരു ഓർമ്മ എല്ലാവർക്കും വേണം. ഈ നിഷാന എന്ന് പറയുന്ന സ്ത്രീ അതിൽ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ, വൾഗറായിട്ടുള്ള അത്രയും വൃത്തികെട്ട കാര്യങ്ങൾ അതിൽ സംസാരിക്കുന്നുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കാനും അതിനെ സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് പേര് ഉണ്ട്. ഇതൊക്കെ ഒരു കുട്ടികൾ കേൾക്കുന്നേരം ഒരു കുട്ടികൾ കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. നമ്മൾ പബ്ലിക്കായിട്ടൊരു കാര്യം വന്ന് പറയുന്നേരം അത് വിമർശിക്കാനും അത് അനുകൂലിക്കാനും പല ആൾക്കാരുമുണ്ടാവും, പല തരത്തിലുള്ള ആൾക്കാരുമുണ്ടാവും. അത് നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥരായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു യൂട്യൂബ് ചാനലിനോ പബ്ലിക്കായിട്ട് വന്ന് പറയരുത്. നമ്മൾ നമ്മളെ വീട്ടിലിരുന്നാൽ പോരെ. നിഷാന ചെയ്ത തെമ്മാടിത്തരത്തിനെ ചൂണ്ടിക്കാട്ടുകയാണ് രഞ്ജു ചെയ്തത്.
സമൂഹത്തിൽ അന്തസ്സും അഭിമാനത്തോടു കൂടിയും ജീവിക്കുന്ന സ്ത്രീകൾക്ക് ഇതൊക്കെ കണ്ടാൽ പൊള്ളും, പ്രത്യേകിച്ചും കുട്ടികളുള്ള അമ്മമാർക്ക്. ഇന്ന് എല്ലാ കുട്ടികളും അവരുടെ അമ്മമാരുടെയും അച്ഛന്മാരുടെയും അതല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരുടെയും അച്ഛച്ചൻ്റെയും അമ്മമ്മേൻ്റെയും ഒക്കെ ഫോൺ എടുത്ത് നോക്കുന്നതാണ്. അപ്പോഴാണ് ഇങ്ങനത്തെ ലൈവുകൾ വരുന്നതെങ്കിൽ നിങ്ങളെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ കാണിക്കുന്നതും നിങ്ങളതിൽ വേണ്ടാത്ത ഓരോ സംസാരങ്ങൾ സംസാരിക്കുന്നതും അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുട്ടിയും ശ്രമിക്കും. ഇതൊക്കെ ഒരു അമ്മക്ക് സഹിക്കാൻ പറ്റില്ല. അവരവരെ കുട്ടികളെ വളർത്താൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയല്ല. ഇത്തരം വൃത്തികേടുകൾ പബ്ലിക്കായിട്ട് കാണിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അതാണായാലും പെണ്ണായാലും നിങ്ങൾക്ക് നിങ്ങളെ വീടിൻ്റെ ഉള്ളിലോ നിങ്ങളെ സ്വകാര്യമായിട്ടുള്ള എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. പബ്ലിക്കായിട്ട് ഇങ്ങനെ ചെയ്യരുത്. കാരണം വെച്ചാൽ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്നവരുമുണ്ട്.
യൂട്യൂബ് എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാ തോന്നിയാസങ്ങളും തുറന്ന് കാട്ടാനുള്ളതല്ല, സമൂഹത്തിന് വേണ്ട ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കൂടിയുള്ളതാണ്. സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോൺ സൈറ്റുകളുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയ തന്നെ തിരഞ്ഞെടുക്കുക, പബ്ലിക്കായിട്ടുള്ള സോഷ്യൽ മീഡിയ തിരഞ്ഞെടുക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവരെ പോലെയുള്ളവരുടെ കോപ്രായങ്ങൾ കാണാൻ നിൽക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് തീരെ ബുദ്ധിയില്ലേ?
ഇതൊക്കെ ഇവരുടെ പണം തട്ടാനുള്ള അടവുകൾ മാത്രമാണ്. അത് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം.
നിങ്ങൾക്കിതൊക്കെ ഒരു ഹരമായിരിക്കും. ഇത് കാണുന്നേരം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവർ പബ്ലിക്കായിട്ടാണ് ഇങ്ങനെയൊക്കെ വന്ന് പറയുന്നത്. ഇതിലൊരു പക്ഷേ നാളെ നമ്മുടെ കുട്ടികളോ നമ്മുടെ സഹോദരന്മാരോ നമ്മുടെ സഹോദരിമാരോ ഒക്കെ പെട്ടുപോകും. അങ്ങനെയുള്ളപ്പം നമ്മളിവിടെ ഇവരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് വിടുന്നേരം ഇനിയും ഇതേപോലെയുള്ള പല നിശാനന്മാർ രൂപപ്പെടുകയും ഇതൊരു അഴിഞ്ഞാട്ട വേദിയായിട്ട് മാറുകയും ചെയ്യും. ഇത്തരക്കാർക്ക് വളം വെച്ച് കൊടുക്കുന്നത് നമ്മളിൽ ഓരോരുത്തരുമാണ്. നമ്മളിൽ ഓരോരുത്തരും കണ്ടിട്ടില്ലെങ്കിൽ ഇവരിങ്ങനത്തെ വേഷം കെട്ടലുമായിട്ട് മുന്നോട്ട് വരില്ല. നിഷാന എന്ന് പറയുന്ന സ്ത്രീ 10-50ഓളം വയസ്സുള്ള സ്ത്രീയാണ്. ഇവർക്ക് 2 കുട്ടികളുണ്ട്. അവരെ ഭാവി പോലും അവർ ഓർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ മറ്റു സമൂഹത്തെയും സമൂഹത്തിലുള്ള കുട്ടികളെയും ഇവർ ചിന്തിക്കില്ല. പക്ഷെ നമ്മളാണ് നമ്മളെ കുട്ടികളെയും നമ്മളെ സമൂഹത്തെയും നമ്മളെ ബന്ധത്തെയും ഒക്കെ നമ്മൾ മാനിക്കേണ്ടത്. നമ്മുടെ സമൂഹത്തിനെ നമ്മൾക്ക് ആവശ്യമുണ്ട്, വരും തലമുറയെ നമുക്ക് ആവശ്യമുണ്ട്. നമ്മളുടെ ഓരോരുത്തരുടെയും സാഹചര്യം വളരെ മോശമാണ്. നമ്മൾ അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർ സംസാരിക്കുന്ന സംസാരങ്ങളും ഇവരുടെ ചേഷ്ടകളും ഭാഷകളുമൊക്കെ കണ്ടു വളരുന്ന കുട്ടികൾ ഏത് തരത്തിലൂടെയാണ് അവർ ചിന്തിക്കുക, അവരുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കുമെന്നൊന്നും നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് ഇത്തരം സാമൂഹ്യ വിപത്തുകളെ നമ്മൾ തന്നെയാണ് തുടച്ചു നീക്കേണ്ടത്. നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണത്. നമ്മൾക്ക് താൽക്കാലികമായി കിട്ടുന്ന സന്തോഷം മറ്റു പലർക്കും സന്തോഷം കെടുത്തുന്ന കാര്യങ്ങളാണെന്ന് ഓർക്കണം. പിന്നെ രഞ്ജുവിനെ പോലെയുള്ള യൂട്യൂബേഴ്സിനാണ് നമുക്ക് ആവശ്യം. ഇത്തരം അനീതികളെ, ഇത്തരം വിപത്തുകളെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ധൈര്യം കാണിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇതിലും വലിയ പ്രശ്നങ്ങളൊക്കെ സമൂഹത്തിലില്ലേ? ഇത് വലിയൊരു പ്രശ്നമാണോ? അവരവരെ ശരീരം വിൽക്കുകയോ ശരീരം കാണിക്കുകയോ എന്തോ വേണമെങ്കിൽ ചെയ്തോട്ടെ, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാൽ പോരെ, നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഓരോ അമ്മമാർക്കും വേണ്ടിയിട്ടാണ്. തൻ്റെ കുട്ടികളെ സ്നേഹിക്കുന്ന, മര്യാദക്ക് കുട്ടികളെ വളർത്തണം, അന്തസ്സായിട്ട് വളർത്തണം എന്ന് ആഗ്രഹിക്കുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ടാണ്.
തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി രാവും പകലും അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഓരോ സ്വപ്നങ്ങൾ നെയ്യുന്ന അച്ഛന്മാർക്ക് വേണ്ടിയിട്ടാണ്.
നമ്മളിൽ പലരും പല കാര്യങ്ങൾ കണ്ടാലും കണ്ണടയ്ക്കും, ആ ഇതൊന്നും എനിക്ക് ബാധിക്കുന്നില്ലല്ലോ എന്നൊരു ഭാവമാണ്. ചെറിയ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്താൽ മാത്രമേ വലിയ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്താതിരിക്കുകയുള്ളൂ. മുളയിലേ നുള്ളുക എന്ന് കേൾക്കലില്ലേ, അതേപോലെ ഇത്തരക്കാരെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കണം. അല്ലെങ്കിൽ ഇതിലും വലുത് ഇനിയും വരാനിരിക്കുന്നുണ്ടാവും.